യോഹന്നാൻ സുവിശേഷത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള വചനങ്ങളിൽ ബെത്സയിദ കുളക്കടവിൽ രോഗിയായി സൗഖ്യം കാത്തു കിടക്കുന്ന ഒരു വ്യക്തിയെ സുവിശേഷകൻ അവതരിപ്പിക്കും. പ്രത്യേകമായി പറയുന്നത് മുപ്പത്തിയെട്ട് വർഷമായി അവൻ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി സൗഖ്യത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ലോക ചരിത്രത്തിൽ ഒരിടത്തും ഇങ്ങനെ ഇത്രയും വലിയൊരു കാലയളവിൽ മനസ്സ് പതറാതെ, വിശ്വാസം ചലിക്കാതെ, ചഞ്ചലിക്കാതെ, ഇന്നല്ലെങ്കിൽ നാളെ ദൈവം എനിക്ക് സൗഖ്യം നൽകുമെന്നുള്ള വലിയൊരു പ്രതീക്ഷയോടെ കാത്തിരുന്ന് പ്രാർത്ഥിച്ചത് മറ്റ് വേറെ ഒരിടത്തും ലോകത്തുണ്ടാവാൻ സാധ്യതയില്ല. ഇനി മുമ്പോട്ടും അങ്ങനെ ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. ഈ ഒരു വചന സന്ദേശം, വചന പശ്ചാത്തലം വലിയ അർത്ഥങ്ങളും മാനങ്ങളും നമുക്ക് നൽകുന്നതാണ്. മുപ്പത്തിയെട്ട് വർഷം ഈ ബെത്സയിദ കുളക്കടവിൽ അവൻ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു സൗഖ്യത്തിനു വേണ്ടി എന്ന് പറയുമ്പോൾ, യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ രോഗിയായിരുന്നു. യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ രോഗിയായിരുന്നു. അപ്പോൾ അവൻ്റെ പ്രതീക്ഷ ദൈവം എന്നെ രക്ഷിക്കും, സൗഖ്യപ്പെടുത്തും എന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വലിയ ഒരു സന്ദേശം നൽകുന്നതാണ്. പഴയ നിയമത്തിലെ പൂർവീകർ ചെയ്ത ഒരു വലിയ തെറ്റ് എന്ന് പറയാവുന്ന ഒരു പ്രവൃത്തിയുടെ പരിഹാരം കൂടിയാണ് ഈ മുപ്പത്തെട്ട് വർഷത്തെ ദൈവശാസ്ത്രം. പഴയ നിയമത്തിലെ സംഖ്യയുടെ പുസ്തകത്തിൻ്റെ പതിനാലാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം കാനാൻ ദേശത്തേക്ക് പോരുന്നതിൻ്റെ ഒരു കണക്കും വഴിയാത്രയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തലുകളുണ്ട്. അവരങ്ങനെ യാത്ര ചെയ്ത് ഒരു പ്രത്യേക സ്ഥലത്തെത്തി. ഇസ്രായേൽ ജനത്തിൻ്റെ ഈ കാനാൻ ദേശത്തേക്കുള്ള വഴിയാത്രയിൽ അവരും തുടർന്ന് പുതിയ ഇസ്രായേലായ നമ്മളും മറക്കാൻ പാടില്ലാത്ത ഒരു പ്രത്യേകമായ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയാം, നിങ്ങളത് മറന്നു പോകരുത്. കാദേശ് ബർണബ. കാദേശ് ബർണാബ. ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞപ്പോൾ മോശ ഈ ജനത്തെ മുഴുവൻ അവിടെ ഇരുത്തി. എന്നിട്ട് ഏതാനും പേരെ തിരഞ്ഞെടുത്തു. ഈ കാദേശ് ബർണബയിൽ വെച്ച് ഏതാനും പേരെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ ചെല്ലേണ്ട കാനാൻ ദേശത്തേക്ക് ചെന്നിട്ട് അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ ജീവിത രീതി, അവിടെ വസിക്കുന്ന മനുഷ്യർ, അവിടെ ജീവിത സാഹചര്യം, അവിടെ സാമ്പത്തികമായ മേഖലകൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് ഇവിടെ തിരിച്ചു വന്ന് വിവരങ്ങൾ അറിയിക്കാനായിട്ട് പറഞ്ഞയക്കുന്ന ഒരു രംഗമുണ്ട്.
അവരവിടെ പോയി ഏകദേശം നാൽപ്പത് ദിവസത്തോളമുള്ള പഠനത്തിനും പരിശോധനയ്ക്കും ശേഷം അവിടുന്ന് വലിയൊരു മുന്തിരിക്കൊലയും ഇതര ഫലവർഗങ്ങളും ഒക്കെയായി തിരിച്ചു വന്നിട്ട് വളരെ സങ്കടത്തോടെ അവർ പറയും, നമുക്ക് ഈ കാനാൻ ദേശത്തേക്ക് കയറാൻ പറ്റില്ല, നമുക്ക് ഈ കാനാൻ ദേശത്തേക്ക് കയറാൻ പറ്റില്ല. കാരണം അവിടെ മല്ലന്മാരാണ് ജീവിക്കുന്നത്. അവിടെ നമ്മളെക്കാൾ എത്രയോ കരുത്തും അതുപോലെ ആരോഗ്യവും ഒക്കെ ഉള്ളവരാണ് ജീവിക്കുന്നത്. അവിടെ മുമ്പിൽ നമ്മളൊന്നുമല്ല, അതുകൊണ്ട് നമുക്ക് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്നവർ മോശയോട് പറയുമ്പം ഇത് കേട്ടുനിന്ന ജനം ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്. അവർ സ്വയം പിറുപിറുത്തു. ഇങ്ങനെ ഈജിപ്തിൽ നിന്നും ഇത്രയും യാത്ര ചെയ്ത് ഇവിടെ വന്നിട്ട് ശത്രുക്കളുടെ വാളിൻ്റെ മുമ്പിൽ ഞങ്ങളെ കൊന്നുകളയാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് ദൈവത്തിനെതിരെയും മോശയ്ക്കെതിരെയും പിറുപിറുക്കുക മാത്രമല്ല, അവർ വിശ്വാസം നഷ്ടപ്പെട്ട് അവർ ഇങ്ങനെ പറഞ്ഞു, നമുക്കൊരു നേതാവിനെ തിരഞ്ഞെടുക്കാം. ഒരു നേതാവിനെ തിരഞ്ഞെടുത്തിട്ട് നമുക്ക് ഇവിടെയുള്ള നിലവിലുള്ള നേതാക്കന്മാരെ ഉപേക്ഷിച്ചിട്ട് നമുക്ക് തിരിച്ചു പോയേക്കാം, നമുക്ക് തിരിച്ച് ഈജിപ്തിലേക്ക് പോകാം. അങ്ങനെ തിരിച്ചു പോകുവാനായിട്ട് തീരുമാനമെടുക്കുന്ന സ്ഥലമാണ് ഈ കാദേശ് ബർണ. അവിടുന്ന് അവർ മുമ്പോട്ട് പോകാതെ തിരികെ പോകുന്ന സങ്കടകരമായ ഒരു നിമിഷം, അല്ലേ നാളുകൾ എണ്ണപ്പെടുന്നത്. പിന്നീട് അവർ എത്തിച്ചേരുന്നത് മുപ്പത്തിയെട്ട് വർഷം യാത്ര ചെയ്തിട്ട് അവരെത്തിച്ചേരുന്ന സ്ഥലമാണ് സെറാദ് താഴ്വര. തുടർന്ന് അങ്ങോട്ട് ഈ മരുഭൂമിയിലൂടെ മരുഭൂമിയോട് ചേർന്ന പ്രദേശങ്ങളിലേക്കും ഒരു ബോധ്യവും വിശ്വാസവുമില്ലാതെ വട്ടം തിരിഞ്ഞ് എത്തിച്ചേരുന്നത് സെറാദ് താഴ്വരയാണ്. ഈ സെറാദ് താഴ്വര എത്തുന്നിടം വരെ മുപ്പത്തിയെട്ട് വർഷം എന്ന് ബൈബിള് കൃത്യം എണ്ണി പഠിപ്പിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഈ മുപ്പത്തിയെട്ട് വർഷം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ബൈബിള് എണ്ണി പറയുന്നത് വിശ്വാസം നഷ്ടപ്പെട്ട ഒരു കാലഘട്ടം, അനുസരണ ഇല്ലാത്തൊരു കാലഘട്ടം, ദൈവത്തിനെതിരെ പിറുപിറുക്കുകയും പഴിപറയുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തെ കൂട്ടിച്ചേർത്ത് എണ്ണി വെച്ചിട്ട് ബൈബിള് പറയും ഒരു മുപ്പത്തെട്ട് വർഷത്തിൻ്റെ കണക്ക് പുതിയ നിയമം തീർത്തു തരാനുണ്ട്. ഒരു മുപ്പത്തെട്ട് വർഷത്തിൻ്റെ കണക്ക് പുതിയ നിയമം തീർത്തു തരാനുണ്ട്. എന്നെ പ്രിയപ്പെട്ടവരെ, മുപ്പത്തിയെട്ട് വർഷത്തെ യാത്രയ്ക്ക് ശേഷം സെറാദ് താഴ്വരയിൽ അവരെത്തി എത്തുമ്പോൾ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. എന്താണെന്നറിയാവോ? ഈജിപ്തിൽ നിന്നും വന്ന ആരും, യാത്ര ചെയ്ത് വന്നവരാരും ഈ സെറാദ് താഴ്വര കടക്കുന്നില്ല. അവിടെ എത്തിയപ്പോഴത്തേക്കും സർവരും ഈജിപ്തിൽ നിന്നും യാത്ര ചെയ്ത് വന്നവരെല്ലാവരും മരിച്ചു കഴിഞ്ഞിരുന്നു.
സെറാദ് താഴ്വരയിൽ നിന്നും ആ താഴ്വരയിലെ ഒരു അരുവി കടന്ന് അക്കരെ കാനാദേശത്തേക്ക് കയറുന്നത് ഒരു പുതിയ തലമുറയാണ്, ഒരു പുതിയ ജീവിതമാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെ ഒരു തുടർച്ചയോ ഇതിൻ്റെ ഒരു പരിഹാരമോ ആണ് ഈ ബെത്സയിദ കുളക്കടവിൽ മുപ്പത്തിയെട്ട് വർഷം വിശ്വാസത്തോടും അനുസരണയോടും പ്രതീക്ഷയോടും കാത്തുകിടന്ന ഒരു മനുഷ്യൻ മുപ്പത്തെട്ട് വർഷം പ്രതീക്ഷയില്ലാതെ, വിശ്വാസം കുറഞ്ഞ്, അനുസരണമില്ലാതെ അലഞ്ഞ ഒരു ജനത്തിൻ്റെ പ്രവൃത്തികൾക്ക് പരിഹാരമായി മുപ്പത്തിയെട്ട് വർഷം പ്രതീക്ഷയോടെ, സ്നേഹത്തോടെ, വിശ്വാസത്തോടെ കാത്തുകിടന്ന ഒരു മനുഷ്യൻ പഴയ നിയമത്തിലെ രക്ഷയുടെ വഴിയിലേക്ക് സഞ്ചരിച്ച ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർ വരുത്തിയ ഒരു വീഴ്ചയ്ക്കുള്ള പരിഹാരമായി ചെയ്യുകയാണ് എന്ന് നമുക്ക് ഓർക്കാം.